അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. നല്ല ചൂട് ചോറും ചെമ്മീൻ ഫ്രൈയും ചെമ്മീനും മാങ്ങായും തേങ്ങ അരച്ച് വെച്ചതും നല്ല പ്രാഞ്ഞിൽ മുളകിട്ടതും കൂർക്കയും ചെമ്മീനും മെഴുക്ക് പുരട്ടിയതും പ്രാഞ്ഞിൽ അതുപോലെ തന്നെ പൊരിച്ചതും നമ്മുടെ അന്നത്തെ ഇഞ്ചിക്കറി ഉണ്ടല്ലോ, ആ ഇഞ്ചിക്കറിയൊക്കെ കൂട്ടിയുള്ള നല്ലൊരു അടിപൊളി വിഭവമാണ് കേട്ടോ. ഇന്നലെ എൻ്റെ ഇത്താത്തയുടെ ഹസ്ബൻഡും ഇത്താത്തയുടെ മോനും എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡൊക്കെ എൻ്റെ കൂടെ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയ നല്ലൊരു അടിപൊളി ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വിഭവങ്ങളൊക്കെ എന്താണെന്ന് കാണാം. ഇതിലേതെങ്കിലും വിഭവങ്ങളുടെ റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അവസാനം കുറച്ച് സേമിയ പായസം കൂടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് കഴിക്കാൻ ഇഷ്ടം നമ്മുടെ നാടൻ കറികളും ചോറും മീൻകറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്താത്താടെ ഹസ്ബൻഡ്, എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡും എൻ്റെ ഇത്താത്തയുടെ മോൻ ദുബായിൽ നിന്നും അവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇന്നലെ തയ്യാറാക്കിയ ലഞ്ചാണ്. അവസാനം എന്തെങ്കിലും ഒരു ഒരു മധുരം വേണ്ടേ, അപ്പം ഞാനൊരു നാടൻ രീതിയിലുള്ള സേമിയ പായസമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് അറിയിച്ചാൽ മതി, ഞാൻ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കിന്ന് ചെമ്മീൻ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ അര കിലോ ചെമ്മീൻ ഞാൻ കിള്ളി വൃത്തിയാക്കി അതിൻ്റെ മേളിൽ നാരൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്താണ്. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് കഷ്ണം കൊടംപുളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ ചെമ്മീൻ ഞണ്ട് ഇതിനൊക്കെ ഉപ്പിടുമ്പോഴേ ഇച്ചിരി കുറച്ച് ഉപ്പ് ഇടാവുള്ളൂ കേട്ടോ, കാരണം ഇത് ഇതിൽ ഓൾറെഡി ഉപ്പിൻ്റെ അംശം ഉള്ളതാണ് കേട്ടോ. പിന്നെ ചെറുതായിരിഞ്ഞ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം മതിയാവും കേട്ടോ. കാൽ ടു അര കപ്പ്, അതിൽ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുകൂടി ഒഴിച്ചിട്ട് ഇതേ ഒന്നുകൂടി നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇത് കുറച്ച് നേരം വെച്ചതിന് ശേഷം അടുപ്പിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആ പുളിയും ഉപ്പും എരിവും ഒക്കെ ചെമ്മീനിൽ പിടിച്ച് ആ വെള്ളം വറ്റി വരുന്നവരെയും വേവിച്ചാൽ മതി കേട്ടോ. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോകാതെ വേവിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇറക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഗ്യാസ് അടുപ്പിൽ നിന്ന് നമുക്ക് മാറ്റാം. എന്നിട്ട് ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടോടുകൂടി എണ്ണയിലേക്ക് ഇട്ടാലേ ആ ഒരു രുചി വരികയില്ല. അപ്പോൾ ദേ പുളിയൊക്കെ നമുക്കൊന്ന് പറക്കി മാറ്റി കൊടുക്കാം. ഇനി പുളിയോടുകൂടി എണ്ണയിലിട്ടാൽ ഒരു ചെറിയ കയ്പ്പ് രുചി ഉണ്ടാവും. അപ്പോൾ വേവിച്ചതല്ലേ. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് മതിയാവും, നമ്മളിങ്ങനെ വേവിച്ചിട്ട് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് വെളിച്ചെണ്ണയുടെ അളവ് കുറച്ച് മതിയാവും കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ മുഴുവനും നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചട്ടിയിൽ പറ്റിയിരിക്കുന്ന ഗ്രേവിയൊക്കെ ഉണ്ട്, അതുകൂടിയൊക്കെ വടിച്ച് നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഒരുപോലെ ചെയ്യുന്നതല്ലല്ലോ, കുറച്ചൊക്കെ വ്യത്യാസം വേണ്ടേ. ഇത് വീട്ടിൽ ഉമ്മച്ചി ചെയ്യുമ്പോൾ ഇതിൽ അവസാനം കുറച്ച് ചെറിയ ഉള്ളി ചേർക്കാറുണ്ട്. പക്ഷേ ഞാനിന്ന് ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് ഓരോ ചെമ്മീനൊക്കെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഇത് ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ച് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മുക്കാൽ ഫ്രൈ ആകുമ്പോൾ വേണം നമ്മൾ കറിവേപ്പിലയും വെളുത്തുള്ളിയും ചേർക്കാനായിട്ട്. വീണ്ടും നമ്മൾ ഒന്ന് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് മതിയാവും കേട്ടോ. അത് ഈ ഒരു കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ദേ കുറച്ച് ചോറും രണ്ട് മൂന്ന് ചെമ്മീനും കൂടി കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് നോക്കിക്കോ, അവരിഷ്ടത്തോടു കൂടി കഴിക്കും. കാരണം ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസുകളോ ഒരുപാട് മസാലകളോ ഒന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി ചെമ്മീൻ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം Fousi's dreams kitchen subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നവരെയും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബാ.